നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ തോമസിന്റെ മോചനത്തിനായിട്ട് മാർപ്പാപ്പയും രംഗത്ത് വരികയാണ്. മാർപ്പാപ്പയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ട് ഇന്ത്യൻ സ്ഥാനപതിക്ക് നിവേദനം നൽകി കഴിഞ്ഞു. അപ്രകാരമുള്ള ഒരു വലിയ നീക്കം നടന്നാൽ നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും. വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ നമുക്കെല്ലാവർക്കും കഴിയുകയും ചെയ്യും. നമസ്കാരം. ഇന്ന് 15-ാം തീയതിയാണ്. നാളെ 16-ാം തീയതി ഏത് സമയത്താണ് എക്സിക്യൂഷനുള്ള സമയം വിധിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. എന്തായാലും അത് വൈകുന്നേരമാണെങ്കിലും അർദ്ധരാത്രിക്കാണെങ്കിലും ഏർലി മോർണിംഗിനാണെങ്കിലും ഇനി കൃത്യമായിട്ട് പറയാം, വിരലിലെണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുൻപ് എന്തെല്ലാം രീതിയിലുള്ള ഇടപെടലുകൾ, സമ്മർദ്ദങ്ങൾ, ദയാവായ്പിന് വേണ്ടിയുള്ള യാചനകൾ അതൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ തോമസ് അവരുടെ ശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് സാവകാശം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഹർജി, ഒരു റിക്വസ്റ്റ് അധികാരികളുടെ മുമ്പിൽ പോയിട്ടുണ്ട്. 16 എന്നുള്ള ദിവസം കുറച്ച് മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം ആ കുടുംബത്തിനെ സമീപിക്കാനും അവരുമായിട്ട് ചർച്ച ചെയ്യാനും അവരെ കൊണ്ട് ദയാധനം സ്വീകരിപ്പിക്കാനും അതുവഴി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള ശ്രമങ്ങൾ വലിയ രൂപത്തിൽ നടന്നു വരികയാണ്. ഇപ്പോഴത്തെ പ്രശ്നം സമയമില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമയം നീട്ടിവെക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഹർജി അവിടെ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ എന്ന് പറയാവുന്ന ഒരു സൂഫി പണ്ഡിത, അദ്ദേഹം ലോകപ്രശസ്തനാണ്, സയ്യിദ് ഉമർ ഹഫീസ് എന്ന യമൻ പണ്ഡിതൻ. അദ്ദേഹം സുന്നി വിഭാഗമാണ്, സൂഫിയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത്രയായ സമയത്ത് നിമിഷപ്രിയയാൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം അവരുടെ വീടിനകത്തേക്ക് കയറാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു അനുവാദം കിട്ടിയിരുന്നില്ല. എല്ലാവരുടെയും ദയാവായ്പിന് വേണ്ടിയുള്ള യാചനയും അതിൻ്റെ പ്രവൃത്തികളും ചെന്നെത്തി നിന്നിരുന്നത് അധികാരികളുടെ അടുത്ത് വരെ മാത്രമാണ്, ഗോത്രത്തലവന്മാരുടെ അടുത്തും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആ കുടുംബത്തിൻ്റെ കൺസെൻറ്റ് അത് കിട്ടാത്തിടത്തോളം കാലം വേറെ ആരിടപെട്ടിട്ടും ഒരു കാര്യവുമില്ല. അതവിടുത്തെ നിയമമാണ്. നാളിതുവരെയായിട്ടും 2 ദിവസം മുൻപ് വരെ എന്ന് പറയാം, അവരവരുടെ വാതിലുകൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അത്രത്തോളമായിട്ടുണ്ട്. അത് തന്നെ ഈ ഒരു കാര്യത്തിൽ, നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച കാര്യത്തിൽ അതൊരു വൻ വിജയമായിട്ട് വേണം കാണാൻ. Save Nimishapriya Global Action Council, അതിൻ്റെ ഇന്ത്യയിലെ vice chairman advocate Deepa Joseph എന്ന മഹതി, ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയായിരിക്കുന്ന archbishop doctor Leopoldo Girelli, അദ്ദേഹം വത്തിക്കാൻ രാജ്യത്തിൻ്റെ സ്ഥാനപതിയാണ്, അംബാസഡർ. അവരുടെ മുമ്പിലാണ് മാർപ്പാപ്പയുടെ ഇടപെടൽ ആ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, യമൻ പൗരന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ 2025 ജൂലൈ 16-നാണ്, അതായത് നാളെയാണ്, മണിക്കൂറുകൾക്കപ്പുറമാണ് വധശിക്ഷ എക്സിക്യൂഷനുള്ള സമയം വിധിച്ചിട്ടുള്ളത്. അവിടെയാണ് വത്തിക്കാന്റെ ഇടപെടലിനുള്ള ഏർപ്പാടുകൾക്കായിട്ട് മുന്നോട്ട് വരുന്നത്. സമയമില്ല.
ഇതുപോലെ തന്നെ ആഴ്ചകൾക്ക് മുൻപ് മാത്രമാണ്, ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് യമനിലെ മുസ്ലിം മതപണ്ഡിതൻ മുന്നോട്ട് വരുന്നത്. അതാകട്ടെ ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള പണ്ഡിതൻ കാന്തപുരം AB Abubakar Musliyar അതേ മുഖേനയുള്ള പരിശ്രമത്തിനൊടുവിലാണ് യമനിലെ ഒരു സൂഫി പണ്ഡിതൻ, ലോകപ്രശസ്തനായിട്ടുള്ള ഒരു സൂഫി പണ്ഡിതൻ അതിലിടപെട്ടത്. അത് ആ വീടിൻ്റെ വാതിലുകൾ തുറക്കുന്നിടത്തോളം വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അത് തന്നെ വലിയ വിജയമാണ്. മരണപ്പെട്ട തലാലിൻ്റെ സഹോദരനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ വിജയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വത്തിക്കാൻ്റെ ഇടപെടലിന് വേണ്ടിയിട്ടുള്ള നിവേദനവുമായിട്ട് ആക്ഷൻ കൗൺസിൽ രംഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് വത്തിക്കാൻ കൂടി രംഗത്തെത്തിക്കഴിഞ്ഞാൽ നിമിഷപ്രിയയ്ക്ക് രക്ഷയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം, വലിയ തോതിൽ തന്നെ പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ അന്താരാഷ്ട്ര ഇടപെടൽ ഇപ്പോൾ അനിവാര്യമായിട്ടൊരു കാര്യമാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വത്തിക്കാൻ നിവേദനം നൽകിയിട്ടുള്ളത്. നിമിഷപ്രിയയുടെ കേസിൽ പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുള്ള ശരിയല്ലായ്മകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭാഷയറിയാത്ത നിമിഷപ്രിയ അവരെഴുതി കൊടുത്ത അറബി ഭാഷയിലുള്ള പേപ്പറുകളിൽ ഒപ്പുവെച്ചു എന്നുള്ളത് ഇപ്പോൾ സമാഗതമായിരിക്കുന്ന അപകടത്തിന് നിദാനമായിട്ടാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം അത് വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ നീതി കൃത്യമായിട്ടും ഉറപ്പാക്കേണ്ടതുണ്ട്. പിന്നെ ശിക്ഷയിൽ ഇളവ്, ശിക്ഷാവിധി ഇപ്പോൾ വന്നിട്ടുള്ളത് അവരുടെ ഫൈനൽ വെർഡിക്റ്റ് അത് ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്, മരണം വരെ തൂക്കിക്കൊല്ലുക എന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ശിക്ഷയിൽ നിന്നുള്ള ഇളവാണ് ഈ ദയവായ്പുമായിട്ട് ചെല്ലുന്ന എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതായത് നിമിഷപ്രിയ തോമസിന് ശിക്ഷ വേണ്ട എന്നാരും പറഞ്ഞിട്ടില്ല, ചെയ്തത് കുറ്റമല്ല എന്നാരും പറഞ്ഞിട്ടില്ല, അത് പൊറുക്കാനാവാത്ത കുറ്റം തന്നെയാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുമുണ്ട്. നിമിഷപ്രിയയുടെ ചെയ്തികളെ ന്യായീകരിക്കാൻ ഇതുവരെയായിട്ട് ആരും ശ്രമിച്ചിട്ടുമില്ല.
ഏതായാലും ഈ ഒരു നിവേദനം മാർപ്പാപ്പയുടെ വത്തിക്കാനിൽ നിന്നുള്ള റിക്വസ്റ്റ് കൂടി വരുമ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിന് അഥവാ മരണദണ്ഡനയിൽ നിന്നുള്ള മോചനത്തിന്, പ്രത്യേകം ശ്രദ്ധിക്കണം, മരണദണ്ഡനയിൽ നിന്നുള്ള മോചനത്തിന് അത് കാരണമാകും എന്ന് തന്നെ ഉറപ്പിക്കാം. ഇവിടെ നമുക്ക് ചിന്തനീയമായിട്ടുള്ള മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ നടത്താൻ കഴിയുന്നത് സ്നേഹപൂർവ്വമുള്ളൊരു സമ്മർദ്ദം മാത്രമാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങളോ പ്രകോപനങ്ങളോ സൃഷ്ടിക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല ഇത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ സന അടക്കമുള്ള യമന്റെ ഉത്തര പശ്ചിമ ഭാഗം ഹൂത്തി വിമതരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഹൂത്തികളെന്ന് കേൾക്കുമ്പോൾ ഇന്നിപ്പോൾ ഇന്ത്യക്കകത്തുള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും അഥവാ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ഹൂത്തികളെന്ന് കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് ഉയർന്നു വരുന്നൊരു ബോധതലമുണ്ട്. അത് സുഖകരമായിട്ടുള്ളൊരു ബോധമല്ല. ആയതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് മുഖം മിനുക്കാനുള്ളൊരു അവസരമാണിത്. ഇത് പൊളിറ്റിക്കലല്ല, രാഷ്ട്രീയപരമല്ല. ഒരു പെൺകുട്ടിയുടെ ദയയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദമാണ്, സ്നേഹത്തോടു കൂടിയുള്ള സമ്മർദ്ദം. ഇത് ഇത്രയും നാളും ഒരു 10-30 ദിവസം മുൻപ് വരെ ഇത് കേരളത്തിലുള്ള പാലക്കാടിലെ കൊല്ലങ്കോട്ട് മാത്രമായിരുന്നു ചർച്ചാ വിഷയം. അത് കേരളമാകെ പടർന്നു കയറി, ഇന്ത്യയാകെ പടർന്നു കയറി. ഇന്നിപ്പോൾ ഇതൊരു വേൾഡ് വൈഡ് പ്രശ്നമായി മാറിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ സമ്മതം അത് നമുക്ക് വലിയ തോതിൽ പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള അപ്രോച്ചും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കൺസെന്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തടസ്സങ്ങളൊന്നുമില്ല, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. മറ്റുള്ള ശിക്ഷയുടെ കാര്യം അത് പിന്നീട് ചിന്തിക്കേണ്ടുന്ന വിഷയം. ഇന്നത്തെ സാഹചര്യത്തിൽ വത്തിക്കാനുള്ള ഇടപെടൽ, that means ultimately മാർപ്പാപ്പയുടെ ഇടപെടൽ, അതുപോലെ തന്നെ ലോകപ്രശസ്ത സുന്നി പണ്ഡിതരായിരിക്കുന്ന സൂഫിയായിരിക്കുന്ന സയ്യിദ് ഉമർ ഹഫീസ് എന്ന യമൻ പണ്ഡിതന്റെ ഇടപെടൽ, അവരുടെ മാസായിട്ടുള്ള ഒരു അപ്രോച്ച്, ഒരു സ്നേഹസമ്മർദ്ദം, അത് അംഗീകരിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിനും അതുവഴി ഹൂത്തികൾക്കും എല്ലാ അർത്ഥത്തിലും വലിയ നേട്ടമാണ് ഉണ്ടാകുക. നാളിതുവരെ ഒരു ആക്ഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ അവരോടൊപ്പം അതിൻ്റെ മുന്നിൽ നടക്കാൻ ഈ നിമിഷപ്രിയയുടെ അമ്മ ഒരു വർഷമായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അതുവരെ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവമാണെങ്കിൽ ഒരു കേരള സംഭവം മാത്രം. അപ്പോൾ അവർക്ക് മാത്രം ഒരു ഫേവർ ചെയ്തിരുന്നെങ്കിൽ ഒരു പൊളിറ്റിക്കൽ നേട്ടം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നേട്ടം, അതല്ലെങ്കിൽ ലോകരിൽ ജനഹൃദയങ്ങളിൽ ഒരു സ്ഥാനം ഉണ്ടാക്കുക, ഒരു നല്ല ബോധം അവരിൽ ഉണർത്തുക, അതൊന്നും നടക്കുമായിരുന്നില്ല. ഹൂത്തികളായിട്ടുള്ള ഞങ്ങൾ നിങ്ങൾ വിചാരിക്കും പോലെ ഹൃദയശൂന്യരല്ല എന്നൊരു ബോധം ലോകരിൽ ഉണർത്താൻ അതൊന്നും അന്ന് സാധ്യമാകുമായിരുന്നില്ല. അതോടൊപ്പം തന്നെ അവരുടെ നിയമവ്യവസ്ഥ, അത് ശരീഅത്ത് വ്യവസ്ഥ, അതിൻ്റെ മഹനീയതയെ ഏതോ ഒരു നാട്ടിലെ ഒരു കൊലപാതകിക്ക് വേണ്ടി കളഞ്ഞു കുളിച്ചു എന്നൊരു അപഖ്യാതിയും ഉണ്ടാകുമായിരുന്നു. വിലയില്ലാത്ത പ്രവൃത്തികൾ നടത്തി എന്നൊരു അപഖ്യാതി ഉണ്ടാകുമായിരുന്നു. യമൻ രാജ്യത്തിൻ്റെ അകത്ത് നിന്ന് തന്നെ ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നും ഗോത്ര തലവന്മാരിൽ നിന്നും വലുതായിട്ടുള്ള സമ്മർദ്ദമുണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ ഈ സംഭവം പാലക്കാട് വിട്ട്, കേരളം വിട്ട്, ഇന്ത്യ മുഴുവൻ വിട്ട് ലോകത്തെല്ലായിടത്തും ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ചെന്ന് എത്തി നിൽക്കുകയാണ്. ദയ അഭ്യർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിച്ച് യമനിൽ തന്നെയുള്ള ലോകപ്രശസ്തനായിട്ടുള്ള സൂഫി പണ്ഡിതൻ സയ്യിദ് ഉമർ ഹഫീസ് അദ്ദേഹമുണ്ട്. ഇന്ത്യയിൽ നിന്ന് AP Abubakar Musliyar അദ്ദേഹമുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്നുള്ള ഒരു സ്നേഹസമ്മർദ്ദം കൂടി വരാൻ പോകുന്നത്. മരിച്ച യമൻ പൗരന്റെ സഹോദരൻ, അവിടുത്തെ പരമോന്നത നീതിപീഠത്തിലെ ജഡ്ജി, ഗോത്ര തലവന്മാര് എല്ലാവരും അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരെല്ലാവരും യാചിക്കുന്നത് ഒരു ദയയ്ക്ക് വേണ്ടിയിട്ടാണ്. വധശിക്ഷയിൽ നിന്നുള്ള മോചനം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്, ചോദിക്കുന്നത്. മറ്റേത് ശിക്ഷയും ഏറ്റുവാങ്ങാം എന്നുള്ള ഒരു ഹിഡനായിട്ടുള്ള മനസ്ഥിതിയും ഈ പറഞ്ഞ ആളുകൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാരണം നിമിഷപ്രിയ ചെയ്തത് തെറ്റാണ്, പൊറുക്കാനാവാത്ത തെറ്റാണ്. ആയതുകൊണ്ട് തന്നെ ജീവപര്യന്തമോ അതുപോലെയുള്ള ഏത് ശിക്ഷയാണെങ്കിലും ഏറ്റുവാങ്ങാം എന്നൊരു ധ്വനി കൂടി അവരിലുണ്ട്. കാരണം വധശിക്ഷയിൽ നിന്നുള്ള മോചനമാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്, അത് മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്രയും വലിയൊരു മാസ് ഓപ്പറേഷൻ നടത്തുമ്പോൾ അവരുടെ ആവശ്യം ദയയ്ക്ക് വേണ്ടി മാത്രമാകുമ്പോൾ, ജീവന് വേണ്ടി മാത്രമുള്ള യാചനയാകുമ്പോൾ, ഇത്രയും ആളുകളുടെ മുമ്പിൽ മുഖം തിരിക്കാൻ ആ മരണപ്പെട്ടു പോയ യമൻ പൗരന്റെ കുടുംബത്തിന് കഴിയുമോ? ലോകപ്രശസ്ത സൂഫി പണ്ഡിതനും അതുപോലെ തന്നെ വത്തിക്കാൻ അധിപതിയായിട്ടുള്ള മാർപ്പാപ്പയിൽ നിന്നും അവരിൽ നിന്ന് പോലുമുള്ള അവരിൽ നിന്നുണ്ടാകുന്ന റിക്വസ്റ്റിന് മുമ്പിൽ മുഖം തിരിക്കാൻ, ദയാവായ്പിനായിട്ടുള്ള യാചനയ്ക്ക് മുമ്പിൽ മുഖം തിരിക്കാൻ ആ കുടുംബത്തിന് കഴിയുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്ന് വിശ്വസിക്കാനാണ് സാധിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം, വലിയ പ്രതീക്ഷയോടെ, വലിയ ശുഭപ്രതീക്ഷയോടെ. നമസ്കാരം.